Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ മൂവ്മെന്റ് എങ്ങനെയൊക്കെ വരാനുള്ളതെന്നുള്ള എങ്ങനെയൊക്കെ വരുന്നുള്ള സാധ്യതകളൊന്ന് പരിശോധിക്കാം. അതിനു വേണ്ടിയിട്ട് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. ഡെയിലി ടൈം ഫ്രെയിമിൽ ഇന്നലെ നല്ലൊരു ബെയറിഷ് ക്യാൻഡിൽ കിട്ടിയിട്ടുണ്ട്. ബെയറിഷ് ക്യാൻഡിൽ കിട്ടിക്കഴിഞ്ഞിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സപ്പോർട്ട് ഏരിയയിലേക്കാണ്. വളരെ സ്ട്രോങ് ആയ ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ആ സപ്പോർട്ട് ഏരിയ നമ്മൾ ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഡെയിലി ടൈം ഫ്രെയിമിൽ റെസിസ്റ്റൻസ് ഏരിയ മാർക്ക് ചെയ്യാം. ആ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാർക്ക് ചെയ്തിരിക്കുന്ന അതേ ഏരിയ തന്നെയാണ് റെസിസ്റ്റൻസ് ഏരിയ മാർക്ക് ചെയ്യുന്നത്. ഒരു സ്വിങ് ഹൈനെയാണ് മാർക്ക് ചെയ്യുന്നത്. നോക്കി കഴിഞ്ഞാൽ അറിയാം, അതിനെ കറക്റ്റായിട്ട് റെപ്രസെന്റ് ചെയ്ത് അല്ലെങ്കിൽ റീടെസ്റ്റ് ചെയ്തിട്ട് താഴോട്ടേക്കാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത്. പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് മാർക്കറ്റ് താഴോട്ടേക്ക് വരാനുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ്. സപ്പോർട്ട് ഏരിയ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നാലും അതിന് എൻട്രി പോയിന്റ് മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമുക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്യാൻഡിലിന്റെ ലോ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ തൊട്ട് താഴെ മറ്റൊരു ക്യാൻഡിലുണ്ട്. ഇത് ഇതിന്റെ ലോയോ മാർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു ഡൗൺ ഷിഫ്റ്റ് തരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ മാർക്കറ്റ് ഏറെക്കുറെ അതിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ന് ഡൗൺ ഷിഫ്റ്റ് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് ന്യൂസുകൾ, ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസുകളുള്ള ദിവസമാണ്. അതെന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ന്യൂസിൽ ചാർട്ടിലേക്ക് പോവാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസുകൾ വരുന്ന ദിവസമാണെന്ന്. ഇന്ത്യൻ സമയം മൂന്ന് മണിക്ക് ജി ബി പിയിൽ ഒരു ന്യൂസ് വരുന്നുണ്ട്. കാര്യമായിട്ട് ഗോൾഡിനെ ബാധിക്കാവുന്ന ഒരു ന്യൂസല്ല, എന്നാൽ പോലും സിംഗിൾ കാൻഡിൽ മൂവ്മെന്റ് ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷമാണ് ഗോൾഡിനെ ബാധിക്കാൻ ബാധിക്കുന്ന മെയിൻ ന്യൂസുകൾ വരുന്നത്. ഒന്ന് ഫൈനൽ ജി ഡി പി വരുന്നുണ്ട്, അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് വരുന്നുണ്ട്. ഇത് രണ്ട് യു എസ് ടിയിലാണ്. സമയം ഇന്ത്യൻ സമയം ആറു മണിക്കാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് പെൻഡിങ് ഹോം സെയിൽസ് മന്ത്ലി വരുന്നുണ്ട്. Final G D P quarterly ആണ് വരുന്നത്. എന്തായാലും എങ്ങനെയായിരിക്കും അതിന്റെ ഒരു റിസൾട്ട് അല്ലെങ്കിൽ യൂഷ്വൽ ഇഫക്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual greater than forecast is good for currency എന്നാണ്. ഫോർകാസ്റ്റ് ഇവിടെ കാണാം. നിങ്ങൾക്ക് പ്രീവിയസ് മന്തിന്റെ പ്രീവിയസ് വീക്കിന്റെ ഫോർകാസ്റ്റ് ഇവിടെ കാണാം. ഫോർകാസ്റ്റ് ത്രീ പോയിന്റ് ടു ആയിരുന്നു. ത്രീ പോയിന്റ് ടുവിനേക്കാൾ മുകളിൽ ഒരു ഫിഗർ വന്നാൽ, ഉദാഹരണത്തിന് ഇതുപോലെ ത്രീ പോയിന്റ് ഫോർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കറൻസി സ്ട്രോങ് ആവുകയും ഗോൾഡ് താഴോട്ട് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതാണ് ഫൈനൽ ജി ഡി പിയുടെ വരുന്നത്. ഇനി അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് നോക്കാം. Unemployment claims actual less than forecast is good for currency എന്നാണ്. ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഫോർകാസ്റ്റ് കാണാം. കഴിഞ്ഞ കഴിഞ്ഞ തവണ വന്നിരുന്ന റിസൾട്ടിന്റെ ടു ത്രീ ഫൈവ് കെ ആണ്. അതിന് മുകളിലാണ് വന്നത്. മുകളിൽ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? കറൻസി വീക്ക് ആവും, ഗോൾഡ് മുകളിലേക്ക് പോകും. അപ്പൊ ഈ രണ്ട് ന്യൂസ് ഇമ്പോർട്ടന്റ് ആയ രണ്ട് ന്യൂസും വരുന്നുണ്ട്. ഈ ന്യൂസ് വരുന്നത് വീക്കിലി ആണ്. Weekly usually on first Thursday after the weekends എന്നാണ് പറയുന്നത്. തേഴ്സ്ഡേ ആണ് വരുന്നത്. ഇനി വരുന്നത് പെൻഡിങ് ഹോം സെയിൽസ് മന്ത്ലി ആണ് വരുന്നത്. Actually greater than forecast is good for currency എന്നാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന പോയിന്റ് സിക്സിനേക്കാൾ മുകളിൽ ഒരു ഫിഗർ വരികയാണെങ്കിൽ കറൻസി എന്തായിരിക്കും? കറൻസി സ്ട്രെങ്ത് ആവും, സ്ട്രോങ് ആവും, ഗോൾഡ് താഴോട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇമ്പോർട്ടന്റ് ആയ മൂന്ന് ന്യൂസ് ആണെന്ന് വരുന്നത്. പ്രത്യേകിച്ചും ഗോൾഡിനെ ഇമ്പാക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഗോൾഡിനെ ബാധിക്കുന്ന മൂന്ന് ന്യൂസ് ആണെന്ന് വരാനുള്ളത്. ഈ സമയങ്ങളിലെല്ലാം ട്രേഡ് എടുക്കുന്ന ആളുകൾ വളരെ കെയർഫുൾ ആയി ട്രേഡ് എടുക്കുക. കാരണം ഫൈനൽ ജി ഡി പിയും അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസും നല്ല രീതിയിൽ മാർക്കറ്റിന് വൺ ഡയറക്ഷൻ തരുന്ന ന്യൂസുകളാണ്. ആ ഒരു സമയത്ത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് നിങ്ങൾ ട്രേഡ് എടുത്ത് വെച്ചിരിക്കുന്നതെങ്കിൽ വാഷ് ഔട്ട് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പരമാവധി എല്ലാവരും ആ സമയമാകുമ്പോൾ മാർക്കറ്റിൽ നിന്ന് വിട്ടു നിൽക്കുക, ട്രേഡ് എടുക്കാതെ നിൽക്കുക. ഏതെങ്കിലും പൊസിഷൻ ഉണ്ടെങ്കിൽ മാക്സിമം ക്ലോസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് വരാം. ചാർട്ടിലോട്ട് വരുമ്പോൾ നേരത്തെ എടുത്ത വൺ ഡേ ചാർട്ടിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ ഇനി ഇന്നലെ വീണ ക്യാൻഡിലിന്റെ ഹൈയും കൂടി ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന് മുന്നേ ഇതൊരു ഇമ്പോർട്ടന്റ് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട് ഈ ഒരു ലൈൻ. കാരണം നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം ഇവിടെ വന്നിട്ട് റിജക്ഷൻ എടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് തവണ റിജക്ഷൻ എടുത്തിട്ടുണ്ട്, എന്നിട്ടാണ് വീണിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഏരിയ ഇമ്പോർട്ടന്റ് റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇന്നലെ വീണ ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ അതിന്റെ ഹൈ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രത്തോളം നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പൊ വരയ്ക്കുന്നതിൽ ഈ ഹൈ ടൈം ഫ്രെയിമിൽ വരയ്ക്കുന്നതിൽ ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടായിരിക്കാം. എന്നാൽ അതുകൊണ്ട് കളർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. വീണതിന്റെ ലോ റെഡ് ആക്കുന്നുണ്ട്, അതുപോലെ ഹൈ ഇതിനെ ഒരു ഗ്രീൻ ആക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകാം. ചെറിയ ടൈം ഫ്രെയിം എന്ന് വെച്ചാൽ ഫോർ അവറിലേക്ക് പോകാം. ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ വരച്ചിരിക്കുന്ന റെഡ് ലൈനിന്റെ താഴെ നിന്ന് നല്ല ഷാർപ്പായിട്ട് വീണിട്ടുണ്ട് മാർക്കറ്റ്. ഇനി അപ്രോച്ച് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഡെയിലി ചാർട്ടിൽ സംസാരിച്ച പോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിലേക്കാണ്. ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, താഴോട്ടേക്ക് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ ചിലപ്പോൾ ഇന്ന് ഒരുപക്ഷെ കൺസോൾട്ടേഷൻ തരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇന്നെന്ന് പറഞ്ഞാൽ ആദ്യത്തെ രണ്ട് സെക്ഷനിലാണ് കാണുന്നത്. മൂന്നാമത്തെ സെക്ഷൻ, അതായത് ന്യൂയോർക്ക് സെക്ഷനിൽ താഴോട്ടേക്ക് വരാനും താഴോട്ടേക്ക് വന്നിട്ട് ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ താഴോട്ടേക്ക് വന്നു കഴിഞ്ഞു റിജക്ഷൻ ആണ് കിട്ടുന്നതെങ്കിൽ, അതായത് ഇവിടെ വന്നിട്ട് ബ്രേക്ക് ചെയ്തിട്ട് റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ മാർക്കറ്റ് ഇവിടെ നിന്ന് വീണ്ടും മുകളിലേക്ക് പോകും. അല്ല താഴെ വന്നു കഴിഞ്ഞ് ഇവിടെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് അത് കണ്ടിന്യൂ കണ്ടിന്യൂസ് ആയിട്ട് താഴോട്ടേക്ക് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എൻട്രി പോയിന്റുകൾ മാർക്ക് ചെയ്യണം. നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് സാധ്യതകളെല്ലാം ഒന്ന് നോക്കണം. അതിനു മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, ഫോർ അവറിന്റെ ഒരു റെസിസ്റ്റൻസ് ഏരിയ വരച്ചിടാം. ഇതാണ് ഇപ്പൊ നിൽക്കുന്ന മാർക്കറ്റ് നിൽക്കുന്ന ഒരു ഏരിയ. ഞാൻ സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട് സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട് ഫോർ അവറിന്റെ സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ആദ്യത്തെ റെസിസ്റ്റൻസ് ഇന്നലെ വീണ ഏരിയനെയാണ് ഞാൻ എടുക്കുന്നത്. വീണ ഏരിയ ഇവിടെയാണ്, ഇതിനെ റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നത്. തൽക്കാലം ഈ രണ്ട് ഏരിയ ആണ് നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒന്ന് റെസിസ്റ്റൻസ് വന്ന് സപ്പോർട്ടായിട്ടും പിന്നെ ഇംബാലൻസുകൾ ഇവിടെ ഓൾറെഡി ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് എന്ത് ചെയ്യാം, ഇനിയൊരു റെസിസ്റ്റൻസ് ഏരിയയും കൂടിയും കാണുന്നുണ്ട്, അതിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇതൊരു മാർക്ക് ചെയ്യുന്നുണ്ട്, റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. നിലവിൽ സപ്പോർട്ട് ഏരിയയിലാണ് നിൽക്കുന്നത് മാർക്കറ്റ്. അപ്പൊ അതുകൊണ്ട് നിൽക്കുന്ന ഏരിയയിൽ തന്നെ തന്നെയാണ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് എൻട്രി സാധ്യതകളെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവറിലേക്ക് പോകുന്നുണ്ട്. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് ഈ റെസിസ്റ്റൻസ് വരച്ച ഏരിയയിലേക്ക് ഒന്നും കൂടി റീടെസ്റ്റ് വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഇത് ബ്രേക്ക് ചെയ്യണമെങ്കിൽ ഒന്ന് സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് വേണം. അപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു ക്യാൻഡിലിനെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഈ ഒരു ക്യാൻഡിലിന്റെ അകത്തോട്ട് വന്ന് അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് റിജക്ഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. അകത്തോട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയിലേക്ക് വന്നിട്ട് റിജക്ഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുന്നത്, ഇന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്, നമ്മൾ സെല്ലിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് ഈ ഏരിയയിലായിരിക്കും. ഉദാഹരണത്തിന് ഇതിന്റെ ഉള്ളിലോട്ടോ അല്ലെങ്കിൽ റീടെസ്റ്റ് ചെയ്യുന്ന സമയത്തോ, അതായത് ഇവിടെ വന്ന് ടച്ച് ചെയ്യുന്ന സമയത്തോ ഇതിന്റെ ഉള്ളിലോട്ടോ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒരു എൻട്രി പ്ലേസ് ചെയ്യാം. നമ്മുടെ ടാർഗറ്റ് വെക്കുന്നത് ഇതായിരിക്കും, two thousand two eight seven point two eight സെവനിലായിരിക്കും നമ്മൾ വെക്കുന്നത്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നത് ടു തൗസൻഡ് ടു സെവൻ സെവനിലായിരിക്കും വെക്കുന്നത്, അത് അതിലായിരിക്കും നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ ഒരു സെൽ എൻട്രി എടുക്കാം. ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് പതിനഞ്ച് മിനിറ്റിലോ അഞ്ച് മിനിറ്റിലോ മൂന്ന് മിനിറ്റിലോ വൺ മിനിറ്റിലോ ഒക്കെ പോയി കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും, അവിടെ കൺഫർമേഷൻ എടുത്തതിന് ശേഷം നമ്മൾ എന്തൊരു സെൽ എൻട്രി എടുക്കും. അല്ല ഇവിടെ നിന്ന് താഴോട്ട് വരികയാണ്, നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നിന്ന് താഴോട്ട് വരികയാണ്. വന്നു കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഈ ഫസ്റ്റ് വരച്ചിരിക്കുന്ന ബ്ലാക്ക് ലൈനിൽ നിന്ന് റിജക്ഷൻ കിട്ടുകയാണ്, സ്ട്രോങ് ആയിട്ട് റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബൈ എൻട്രി എടുക്കാം. അതുപോലെ തന്നെയാണ് ഇതിന്റെ താഴേക്കും ഇവിടെ നിന്ന് റിജക്ഷൻ കിട്ടുക. റിജക്ഷൻ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ താഴെ പോയതിനു ശേഷം റിജക്ഷൻ കിട്ടി ഇതിന്റെ ഉള്ളിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു കൺഫർമേഷൻ കൂടി എടുത്തതിന് ശേഷം നമ്മൾ ബൈ എടുക്കുള്ളൂ. അങ്ങനെ ബൈ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ വരച്ചിരിക്കുന്ന ഏരിയ വരെ, ഏതുവരെ ഇവിടം വരെ ആയിരിക്കും ടാർഗറ്റ് വെക്കുക. അതിന് മുന്നേ ഒരു പക്ഷേ ഈ മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യും, ഇവിടെയും വരെയും ടാർഗറ്റ് വെക്കാം. കാരണം ഇപ്പൊ ക്രിയേറ്റ് ചെയ്ത ലോയും വരെ നമുക്ക് ടാർഗറ്റ് വെക്കാം. എന്തായാലും ഇതെല്ലാം മനസ്സിലാക്കണമെങ്കിൽ ലൈവ് മാർക്കറ്റിൽ മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിനു ശേഷം മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ മനസ്സിലാക്കി പഠിക്കാനും ഫോറക്സ് ട്രേഡിങ് ഫ്രീ ആയി പഠിക്കാനും താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ജൂൺ ഇരുപത്തി ഒമ്പതിന് നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ഭാഗമാവുക.